Praise Lord. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയം. മോർണിംഗ് മന്ന സന്ദേശങ്ങൾ കേൾക്കുന്ന എല്ലാ മാന്യ ആത്മീക സുഹൃത്തുക്കൾക്കും ക്രിസ്തുയേശു സ്നേഹവന്ദനം. പ്രതിസന്ധിയുടെയൊക്കെ മുൾമുനെ നിൽക്കുമ്പോൾ കർത്താവ് പറയുന്നൊരു ആശ്വാസവാക്ക് നമുക്ക് ഭയങ്കര ബലം കൊണ്ടുവരും, ധൈര്യം കൊണ്ടുവരും. ഇന്ന് നമ്മൾ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഭാഗമാണ് ചിന്തിക്കാനായിട്ട് പോകുന്നത്. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 23-ാമത്തെ അധ്യായം 11-ാമത്തെ വാക്യം. രാത്രിയിൽ കർത്താവ് അവൻ്റെ അടുക്കൽ നിന്ന് ധൈര്യമായിരിക്കുക, നീ എന്നെക്കുറിച്ച് യെരൂശലേമിൽ സാക്ഷീകരിച്ചതുപോലെ റോമയിലും സാക്ഷീകരിക്കേണ്ടതാകുന്നു എന്ന് അരുളി ചെയ്തു. ഈ ഭാഗം നമുക്കറിയാം. സുവിശേഷ നിമിത്തം പിടിക്കപ്പെട്ട് ജയിലിൽ അകപ്പെട്ടിരിക്കുന്ന പൗലോസ്, ആരും അവനെ സഹായിക്കാനില്ല. എല്ലാവരും കൈയൊഴിഞ്ഞ സമയത്ത് ഏത് സുവിശേഷമാണോ അവൻ എടുത്തത്, ആ സുവിശേഷത്തിലെ ക്രിസ്തു അവൻ്റെ അടുക്കൽ നിന്നു. എന്നെ വളരെ ടച്ച് ചെയ്തൊരു ഭാഗം അത്. അവൻ്റെ അടുക്കൽ നിന്നു. ആർക്കും അവൻ്റെ അടുത്തോട്ട് വരാൻ ഇപ്പോൾ അനുവാദമില്ല. പക്ഷേ കർത്താവ് എല്ലാ തടസ്സങ്ങളെയും എല്ലാ പ്രതികൂലങ്ങളെയും ഭേദിച്ചുകൊണ്ട് ഇപ്പോൾ അവൻ്റെ അടുക്കൽ നിൽക്കുകയാണ്. ദൈവത്തിൽ നീ വിചാരിക്കുന്നൊരു കാര്യമെന്ന് പറയുന്നത് ആർക്കും എന്നെ സഹായിക്കാൻ കഴിയത്തില്ല, ഈ പ്രതിസന്ധിക്കകത്ത് എല്ലാവരും കൈമലർത്തുകയാണ്, ഞാൻ വിചാരിച്ചിരുന്നവർ പോലും എൻ്റെ അടുത്തോട്ടൊന്ന് വരാൻ ആ തടസ്സങ്ങൾ സമ്മതിക്കുന്നില്ല. പക്ഷെ ഇന്ന് രാവിലെ ആത്മാവ് നിങ്ങളോട് പറയുന്ന സന്ദേശം ഇത്രയേ ഉള്ളൂ. എത്രയൊക്കെ തടസ്സങ്ങൾ, ഏതൊക്കെ കൊലക്കൊമ്പന്മാർ പദ്ധതികൾ തയ്യാറാക്കി നിന്നാലും നിന്റെ കർത്താവിന്, നീ സേവിക്കുന്ന ദൈവത്തിന് നിൻ്റെ അടുത്ത് വരാൻ അതൊന്നും ഒരു തടസ്സമല്ല, തടസ്സമല്ല, തടസ്സമല്ലെന്നേ. അടുത്ത കർത്താവ് എന്തോ പറഞ്ഞേ? ധൈര്യമായിരിക്കുക. ഈ പ്രതികൂലങ്ങളെ ഭേദിച്ച് ഞാൻ നിൻ്റെ അടുത്ത് വന്നില്ലേ, ധൈര്യമായിരിക്കുക, ധൈര്യമായിരിക്കുക. നീ എന്നെക്കുറിച്ചല്ലേ സാക്ഷിയായത്? യെരൂശലേമിൽ നീ എന്നെക്കുറിച്ചല്ലേ സാക്ഷിയായത്? എന്തൊക്കെ വിഷയങ്ങൾ നിൻ്റെ ജീവിതത്തിൽ വന്നു? ഒടുക്കി കളയും, ഇപ്പോൾ തിന്ന് കളയും, നശിപ്പിക്കും, എല്ലാ പരിപാടിയും വന്നു. പക്ഷെ എല്ലാം പറ്റിയോ? ഇല്ല. ധൈര്യമായിട്ടിരിക്കും. ഈ ദൈവം മേലാലും നിന്നെ നടത്താൻ ശക്തനാ. ധൈര്യമായിരിക്കും. ഇന്ന് രാവിലെയും അതേ പദം നിങ്ങളോട് പരിശുദ്ധാത്മാ പറയുന്നു, ധൈര്യമായിരിക്കുക. തൊടത്തില്ല നിന്നെ, അത് തൊടത്തില്ല, ഭാരപ്പെടാതെ. ഇപ്പോൾ എൻ്റെ ജീവൻ എടുത്തു കളയും. ഇല്ലെന്നേ, ചുമ്മാതിരി. നിൻ്റെ ജീവൻ ദൈവത്തിൻ്റെ കരങ്ങളിൽ ഭദ്രമല്ലേ? പിന്നെന്തിനാ നീ വറിയാകുന്നേ? ഇതിനെക്കാട്ടിൽ വലിയ വിഷയത്തിലൂടെ നീ കടന്നു പോയപ്പോൾ നീ പോലും അറിയാതെ സ്വർഗത്തിലെ ദൈവം അതിനകത്ത് നിന്നെ പുറത്തു കൊണ്ടുവന്നല്ലേ കുഞ്ഞെ. പിന്നെ ആ കർത്താവ് ധൈര്യപ്പെടുക, ധൈര്യമായിരിക്കുക. അടുത്തത്, നീ എന്നെക്കുറിച്ച് യെരൂശലേമിൽ സാക്ഷീകരിച്ചതുപോലെ റോമയിലും സാക്ഷീകരിക്കേണ്ടതാകുന്നു.
എന്ന് വെച്ചാൽ നിന്റെ ശുശ്രൂഷ വിശാലമാകാൻ പോകുന്നു. എവിടെ ആര് നിന്നെ ഒതുക്കിയോ അവരുടെ നടുവിൽ നിന്ന് നീ പുറത്തു വരിക മാത്രമല്ല, വിശാലമായിട്ടുള്ള രീതിയിൽ നീ കർത്താവിൻ്റെ ധീര സാക്ഷിയായി മാറുവാൻ പോകുന്നു. കുഞ്ഞെ, ഒരു സംശയമില്ല, നടന്നിരിക്കും. ഒരു സംശയമില്ല, നടന്നിരിക്കും. ഇന്ന് ഈ ദൂത് നിങ്ങളോടാ. ഏറ്റെടുക്കാമോ? ഏറ്റെടുക്കാമോ? ഒതുക്കപ്പെട്ടവനായി കീഴടങ്ങപ്പെട്ടവളെ പോലെ ഒതുങ്ങിക്കൂടി ഞാനിവിടൊക്കെ കഴിഞ്ഞോളാം മതി എന്ന് പറഞ്ഞിരിക്കുന്ന ചിലയിടത്തു നിന്ന് കർത്താവിൻ്റെ നാമം നിന്നെ പുറത്തു കൊണ്ടുവരാൻ പോകുന്നു. ധൈര്യമായിരിക്കേ, ധൈര്യമായിരിക്കേ, ധൈര്യം. അടുത്ത വാക്യങ്ങളിലൊക്കെ കർത്താവ് ഒരു ഭയങ്കര പ്രവൃത്തി ചെയ്യുന്ന നമുക്ക് കാണാൻ കഴിയും. ചില ആൾക്കാരെ പൗലോസിൻ്റെ നേരെ ഇളക്കി വിട്ട്, അവൻ ആ ഇളക്കി വിട്ടത് പൗലോസിൻ്റെ പെങ്ങളുടെ മകനെ കേൾപ്പിച്ച്, ആ പെങ്ങളുടെ മകൻ ശതാധിപൻ്റെ അടുത്ത് പോയി, പൗലോസിൻ്റെ അടുത്ത് പോയി, സഹസ്രാധിപൻ്റെ അടുത്ത് കന്ന് ആ രാത്രി, അതെന്നെ വളരെ ടച്ച് ചെയ്തിട്ട് ആ രാത്രി തന്നെ റിസർവ് ചെയ്യപ്പെട്ട സീറ്റുകൾക്കകത്തേക്ക് വേറൊരാളെ മാറ്റിയിട്ട് പൗലോസിനെ കയറ്റിയിട്ട് അവിടുന്ന് കപ്പൽ പുറപ്പെടുക. നേരം വെളുത്തപ്പോൾ പദ്ധതികൾ പ്ലാൻ ചെയ്തവർ എളിഫ്യരായിപ്പോയി. കാരണം ദൈവം പറഞ്ഞത് ദൈവം ചെയ്തു, ദൈവം പറഞ്ഞത് ദൈവം ചെയ്തു. അതെ, കണക്ക് കൂട്ടി പഴുതടച്ച് പൈശാചിക മേഖലകൾ നിൻ്റെ ജീവിതത്തിന്, കുടുംബത്തിന്, തലമുറകൾക്ക് എതിരായിട്ട് എല്ലാം കാട്ടിക്കൂട്ടിയാലും ആ പ്രതികൂലങ്ങളുടെ നടുവിലൂടെ നിൻ്റെ അടുത്ത് വന്ന് കർത്താവ് പറയാൻ ധൈര്യമായിരിക്കുക. ആ കർത്താവിനെ വിശ്വസിക്കാമോ? ആ കർത്താവിൻ്റെ വാക്കിന് ആമേൻ പറയാമോ? ഒരു സംശയമില്ല, ഒരു ദൈവപ്രവൃത്തി കാണും. കണ്ടോണം, ഈ ദിവസങ്ങളിൽ കണ്ടോണം. കണ്ണടങ്ങിയ പ്രാർത്ഥിക്കും. സ്വർഗപിതാവേ, അങ്ങാണ് ഞങ്ങളെ കേൾപ്പിച്ചത്. വളരെ വ്യക്തമായി, വളരെ ഹൃദ്യമായി, വളരെ ആഴമായി വേദനയോടെ ഇരിക്കുന്ന ചിലർക്കുള്ള ദൈവസന്ദേശമാണ് ഇന്നത്തെ ശബ്ദം അങ്ങ് കേൾപ്പിച്ചത്. അതവരുടെ ജീവിതത്തിൽ ഭയങ്കര പ്രവൃത്തി കൊണ്ടുവരട്ടെ, ഭയങ്കര ദൈവപ്രവൃത്തി കൊണ്ടുവരട്ടെ, ഇതുവരെ കാണാത്തൊരു ദൈവപ്രവൃത്തി കൊണ്ടുവരട്ടെ. അത്ഭുതം സംഭവിക്കുന്നതിനായി സ്തോത്രം, മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ധൈര്യമായിട്ടിരുന്നു, ഒരു ദൈവപ്രവൃത്തി നിശ്ചയമായിട്ട് കാണും. May God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു: 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.